നീ വെള്ളം കൊണ്ടുവന്നോടാ?
ഇല്ല. ആ കൊണ്ടുവന്നു കൊണ്ടുവന്നു കൊണ്ടുവന്നു.
എടാ ഇടക്ക വെള്ളം കുടിക്കുന്ന ഇടക്ക ചത്തുപോടാ.
ആര് പറഞ്ഞു? എടാ എന്നോട് അമ്മ പറഞ്ഞു വെള്ളം നല്ലപോലെ കുടിക്കണം, നമ്മുടെ ശരീരത്തെ അസുഖങ്ങളൊക്കെ മാറത്തുള്ളൂ.
അതൊക്കെ ചുമ്മാ. കാരണം എന്റെ അമ്മാവൻ കായലി വീണ് വെള്ളം കുടിച്ച് ചത്തുപോയത്, അതുകൊണ്ടാ പറഞ്ഞേ.
എടാ അത് ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ?
ഓവറായിട്ടൊന്നുമല്ല, മാമൻ ആവശ്യമുള്ള വെള്ളമേ മാമൻ കുടിച്ചുള്ളൂ.
അപ്പൊ നിന്റെ മാമന്റെ അഹങ്കാരം അത്.
കാരണം എന്റെ മാമൻ അഹങ്കാരം അങ്ങനൊന്നും പറഞ്ഞ് പഠിക്കല്ലേ അനന്തുവേ, ഈ കൊള്ളാത്തോണ്ടാ അത്.
ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കും. ഞാൻ ഇനിയും പഠിക്കും, ഞാൻ ഇനിയും പഠിക്കും.
ആ എടാ നിനക്ക് പച്ചമരുന്നിനെ കുറിച്ച് വല്ല അറിവുണ്ടോടാ?
പച്ചമരുന്നോ?
ആ എന്റെ അച്ഛന് ഷുഗറിന്റെ പ്രശ്നമുണ്ട്, അത് മാറാനൊക്കെ ഉണ്ടാടാ.
എന്തോ അസുഖം? ആ അതിനെ നല്ലൊരു മരുന്നുണ്ട്,
ആ എങ്ങോട്ട് കയറി വരും, അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി.
നല്ലൊരു മരുന്നുണ്ട്.
ആ പറ.
നമ്മുടെ ഈ മുക്കുത്തിയില്ലയോ, അത് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി.
ആ അമ്മയുടെ മൂക്കുത്തി എടുക്കണോ അതോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ എടാ പോടാ പൊട്ടാ, എടാ അതൊരു ചെടിയാ അത്.
എവിടെ? എറണാകുളത്തുള്ള അപ്പച്ചിയുടെ. പിന്നെ ആ അങ്ങനെ അറിയാവുന്ന ഭാഷ വല്ലതും പറഞ്ഞതാ
ആ അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
മാറുക എന്നിട്ടോ.
പിന്നെ അന്നേരം മാറും.
ഉറുമ്പ് ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ?
നീ
ഞാൻ രാവിലെ ചെരുപ്പെടുക്കാൻ ചെന്നപ്പോൾ അവിടെ മൊത്തം അങ്ങ് ഉറുമ്പ്.
നീ കടയിലെ വല്ലതും വന്നാ അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിക്കുന്നേ.
അല്ല, കൂട്ടുകാരനോടില്ലേ സംശയം ചോദിക്കാൻ പറ്റും.
ഇപ്പൊ എന്തോ വേണ്ടിയേ?
ഉറുമ്പ് ഉണ്ടോ നിന്റെ വീട്ടിൽ?
ഉറുമ്പ് പൊടിയോ?
ആ പിന്നെ ആ ഞാൻ സ്പ്രേ മേടിച്ച് അടിച്ച ഉറുമ്പിങ്ങനെ കൈപൊക്കി കാണിക്കുക, ഇവിടെ അടിച്ചതാ ഇവിടെ അടിച്ചതാ.
ആ ഉറുമ്പ് പൊടിയിടണ്ട, ഒരു സ്പ്രേ ഉണ്ട്, അത് മേടിച്ചടിച്ചാൽ മതി. ആ എടാ എങ്ങാണ്ട് പോകാൻ നിന്ന ഉറുമ്പിന്റെ വേറെ തന്നെ അടിച്ചത്.
ആണോ?
അങ്ങനെ അടിക്കരുത്, ഇങ്ങനെ വരി വരിയായിട്ട് പോകത്തില്ലയോ.
പിന്നെ ആ
അന്നേരം സ്പ്രേ ഇങ്ങോട്ട് എടുത്തിട്ട്
അങ്ങനെ അടിക്കണോ?
ആ ചത്തു വശക്കൽ വരും.
ആ അതെനിക്ക് അറിയത്തില്ലായിരുന്നടാ.
അങ്ങനെ സംഭവമുണ്ട്. എടാ ഞാൻ നിന്നോട് കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ റബ്ബറില്ലേ മരം, അത് സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എന്തുവാ? ആ അതെന്തുവാ?
ഞങ്ങളുടെ അച്ഛൻ പറയുവാ റബ്ബർ നേഴ്സറി ഉണ്ടെന്ന്.
ആ ആ
പിന്നെന്തുവാ റബ്ബറിന് മാർക്ക് ഇടാൻ പോവാ.
ആണോ?
ആ പിന്നെ നമ്മൾ തുടക്കത്തിലിരിക്കണേ, അത് റബ്ബറല്ലയോ?
ആ ആ ആ അത് എന്തായാലും മനുഷ്യനല്ലയോ?
റബ്ബറോ?
അല്ലയോ?
നീ എന്തോ പൊട്ടനാണ് നീ.
Good morning, good morning sir.
എന്തോ ഇനി Sir സാറോ?
Sir വന്നടാ.
അയ്യോ കണ്ടില്ല.
അനന്തുവേ, ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നാൽ ശ്രദ്ധിക്കരുത്.
എന്തോ സാറ് സത്യമായിട്ട് കണ്ടില്ല. Good morning sir.
ആ ഇരിക്കുക. എന്തായാലും ഡ്രില്ല് മാഷാണ്.
ആ
എനിക്ക് എല്ലാ വിഷയങ്ങളൊന്നും എടുക്കാൻ അറിയത്തില്ല, എങ്കിൽ തന്നെ അവിടുന്ന് മുകളിൽ നിന്നുള്ള ഓർഡർ വന്നിരിക്കുകയാണ്.
അയ്യോ
നമ്മുടെ കുട്ടികളും ടീച്ചർമാരും ഒക്കെ ടൂർ പോയിരിക്കുക. അവർ പോയിരിക്കുന്ന ബസ് എന്തോ പ്രശ്നമുണ്ടായി റോഡിലെങ്ങാണ്ട് കിടപ്പുണ്ട്.
അവർ വന്നില്ല.
ആ ഈ ചോറ്റാനിക്കര ഭാഗത്തെങ്ങാണ്ട് കിടക്കുന്നത് പറയുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ ക്ലാസ് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ.
കൊള്ളാം.
അപ്പൊ ഇന്നലെ രാവിലെ എം എച്ച് വിളിച്ചു പറഞ്ഞു,
ആ
ഏ
അല്ല എച്ച് എം വിളിച്ചു പറഞ്ഞു ഇന്നൂടെ ക്ലാസ് എടുക്കണം
ആ ആണോ?
പറഞ്ഞോ
കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് എടുക്കാം. ആദ്യമേ നമുക്ക് ഹാജർ അങ്ങോട്ട് എടുക്കാം.
സാറ്? അഞ്ച് വിഷയമുണ്ടോ ഇന്ന്?
ഇന്ന് അഞ്ച് വിഷയമുണ്ട്, എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് ഞാനങ്ങ് എടുക്കുക.
നമ്മുടെ കഷ്ടകാലം.
ഒത്ത്
ആ ശ്രദ്ധിച്ചിരുന്നോടെ. ഞാൻ ഒരു ഇതാണ്ട് ഈ ചൂരിൽ കണ്ടോ, ആ കൈയുടെ വെള്ള പൊട്ടും.
കണ്ട്. അയ്യോ
ആ ഞാൻ ഓരോ പേര് വിളിക്കുക, ഇല്ലാത്തവരുടെ പേര് പറഞ്ഞോളാം.
പറഞ്ഞു.
പറയാം പറയാം.
ഓക്കെ.
ഇല്ല, സാറിന്റെ തൊണ്ട അടച്ചിരിക്കുക കേട്ടോ, നിങ്ങൾ മിണ്ടായിരിക്കണേ.
ആ ഇല്ലായിരിക്കും.
ആനിയുണ്ടോ?
കലണ്ടർ വല്ലതും തൂക്കാനാണോ?
എടാ, ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആനയുണ്ടോ? എനിക്ക് ഒരു ആണിയുണ്ടോന്നാ.
അല്ല അല്ല അല്ല, ആനി ആനി അവള് ടൂറിന് പോയി.
ആ ഇല്ല ഇല്ല ഇല്ല.
ആ, ടൂറിന് പോയിരിക്കുമല്ലേ. ഹരിയുണ്ടോ?
അരിയില്ല സാർ, ഒരു അഞ്ചു കിലോ എനിക്കൂടെ വേണമായിരുന്നു.
ഈ ക്ലാസ്സിലെ ഹരി എന്ന് പറയുന്ന കുട്ടിയോ?
ഹരിക്കുട്ടനോ?
ആ
ആ,
അവൻ വന്നില്ല.
വന്നില്ല.
വന്നില്ലേ?
ടൂർ പോയി, ടൂർ പോയി.
ആ, യമുന എവിടെ?
ഉത്തർപ്രദേശിൽ കൂടെ ഒഴുകുന്നു.
ഈ ക്ലാസ്സിലെ യമുന എന്ന് പറയുന്ന കുട്ടിയോ?
യമന
എടാ നിന്റെ ശല്യം കാരണം മാറ്റിയിരുത്തില്ല ആ കൊച്ചിനെ.
അഖിലേ പോവില്ല, അവള് പഠിക്കാത്ത മാറ്റിയിരുത്തിയേ.
പഠിക്കാത്തോണ്ടൊന്നുമല്ല, നീ തോണ്ടി തോണ്ടിരിക്കുന്ന.
എന്തൊരു എന്തൊരു ക്ലാസ് കിടന്ന് വാക്കുക, പിടിച്ചിറക്കി ഞാൻ വിടും ഞാൻ.
ഇല്ല. ശേ
ആ, അടുത്തത് പ്രതീക്ഷയുണ്ടോ?
ഓ ഒരു പ്രതീക്ഷയില്ല, ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകണം.
ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആ ഇല്ല, അവര് പാല് കാച്ച്.
പ്രതീക്ഷ ടി എസ് അവളുടെ വീട്ടിലെ പാല് കാച്ച.
ആ, ബാലുകാച്ച.
ആ
അയ്യോ, അതെന്നോട് പറഞ്ഞിരുന്ന ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ വൈകിട്ടോ നമുക്ക് പോണം.
ആ അങ്ങോട്ടും കൂടെ കയറി വരുവാ.
ആ, അടുത്ത ഗോപി.
ഇന്നത്തെ കാര്യമാണോ?
ഈ ക്ലാസ്സിലെ ഗോപിക്കുട്ടൻ എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ഗോപിക്കുട്ടൻ വന്നില്ല.
ഗോപിക്കൂട്ടം വന്നില്ല.
വന്നില്ല. അനന്തു,
എടാ നിന്നെയാടാ.
ആണോ? പ്രസിഡന്റ് പ്രസന്ന പ്രസന്റ്.
ഏ പ്രസന്റ് എന്ന് പറയടാ, പ്രസന്റ്
ഇതുവരെ അത് ശരിയാക്കിയല്ലോ. അനന്തുവേ ഞാൻ അനത്തുവേ, എനിക്കവിടെ.
ഞാൻ നാളെ ഇത് കറക്റ്റ് ആക്കും.
ആ, അടുത്തത് അഖിൽ.
വായം പൊളിച്ചിരിക്കുവാ. നീയാ
പ്രസന്റ്.
അയ്യോ, എന്തൊരു പ്രസന്നത.
ഞാനല്ല, അവനെ അവനെ നോക്കിയിരുന്നിട്ടാ.
ഇരിക്കടാ അവിടെ.
നീയാണ് എന്നെ നോക്കുന്നേ?
അയ്യ അതല്ല, നീ നേരെ തെറ്റ് പറഞ്ഞപ്പോ നിന്നെ
ആ, ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക, ശ്രദ്ധിച്ചിരിക്കുക.
അയ്യോ
ആ
അറിയാ,
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
താഴെ വീണ് പൊട്ടാതിരിക്കാൻ.
താഴെ വീണ് മുട്ടായിരിക്കാണോ കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത്?
എന്തിനാണ്?
എഴുന്നേറ്റ് പറയണം. എന്തുവാ?
മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്ത് വരുമ്പോ ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ എന്ന് ആ അമ്മയുടെ മാതൃസ്നേഹം കൊണ്ട്.
ആ ആ ആ ആ ആ അമ്മയുടെ മാതൃ സ്നേഹം ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ചെന്നാട്ടെ, ചെന്ന് കേൾക്കടേ.
അങ്ങനെയാണോ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടേക്കുന്നേ? അങ്ങനെയാണോ ഈ പുസ്തകം? അത് പറ, അങ്ങനെയാണോ എഴുതിയിട്ടേക്കുന്നേ?
ആണോ?
ആണോ?
ആണോ എന്നോട് ചോദിക്കുവാണോ? കൈ കൊടുത്തിട്ട് ഇങ്ങോട്ട് പോയിക്കോണം.
ഉദ്ഘാടനം ചെയ്തു.
കൊതുക് വെള്ളത്തിൽ, എടാ കൊതുക് വെള്ളത്തിൽ മുട്ടയിട്ടാൽ നമുക്ക് പല പല രോഗങ്ങൾ പകരും.
ആ
ആ
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
കൊതുകിനെ പറഞ്ഞ് മനസ്സിലാക്കി മുട്ടയിടുന്നത് വിലക്കണം.
ഇറങ്ങ ഇറങ്ങ, പോയി വിലക്ക്.
എവിടെ പറഞ്ഞു?
കൊതുകിനെ പോയി വിലക്കടാ.
ഇല്ല,
എടാ, കെട്ടിക്കിടക്കുന്ന വെള്ളം നമ്മൾ മറിച്ച് കളയണം.
മറിച്ചു കളയണോ?
ആ
അങ്ങനെ അങ്ങനെയാണ് ഈ ഈ കായലും ആറും ഒക്കെ ആര് തിരിച്ചു വെക്കും?
ആ ആ
എടാ, അത് മറിച്ച് വെക്കുന്ന കാര്യമാണ്.
എന്തോ പറയാ.
മുറ്റത്ത് പാത്രങ്ങളും ചിരട്ടയിലൊക്കെ കെട്ടിക്കിടക്കുന്ന വെള്ളമില്ലേ,
ആ അത് പറ,
ആ
ആ ആ വെള്ളം എടുത്ത് മറിച്ച് കളയണം.
നമ്മുടെ വീട്ടിൽ കിടക്കുന്ന വെള്ളത്തന്നെ ഉള്ള പ്രശ്നം.
അത് ശരി.
ആ ആ അടുത്തത് ചോദ്യങ്ങൾ, അനാവശ്യ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ വിടുന്നുണ്ട്, പറയരുത്.
ആ
ഇല്ല ഇല്ല.
കേരവൃക്ഷം ഏത്? എഴുന്നേറ്റ് പറ. അനന്തു.
കേര വൃക്ഷമാണോ? കേര മീനല്ലയോ?
ആ
കേര മീനോ?
കേര
എടാ,
ആ കേര മീന നിങ്ങളെ പീസ് മീൻ മേടിച്ചു.
കേര മീനല്ലേടാ?
അടി
ഇടുക്കത്തി
കേരവൃക്ഷം എന്ന് പറഞ്ഞ കൈ അടിക്കാൻ പൊട്ടിക്കും. തെങ്ങെന്ന് കേട്ടിട്ടുണ്ടോ?
തെങ്ങെന്ന് എന്താ തെങ്ങ്?
തെങ്ങ് തെങ്ങ് പുസ്തകത്തിൽ കിടപ്പുണ്ടല്ലോ,
ആ നോക്കിയല്ലായിരുന്നു.
നോക്കരുത്. ഇരിക്കവിടെ.
അയ്യോ,
ദേശീയ മൃഗം എഴുന്നേറ്റ് പറയണം.
കിടുവ.
കിടുവയല്ല, കടുവ.
ആ ആ കടുവ കിടുവ. അതിന്റെ ഫ്രണ്ടിൽ ഇപ്പൊ നിന്ന് നോക്കണം സാറ്, അന്നേരം അറിയാം അനുഭവം.
കറക്റ്റാ.
അത് കിടുവാ കിടുവാ
കറുവ ഇടുക, അതിന്റെ അടുത്ത പോലും ചെല്ലാൻ പോലും പറ്റത്തില്ല. സസ്യം
ആ
കിടുവാ അത്.
സസ്യങ്ങൾ അടുത്ത ചോദ്യമാണ്, ശ്രദ്ധിച്ചിരുന്നോണം. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ഇല്ല.
ഇല്ല എന്നല്ല, ഇല.
ഏ ഇല്ല.
ഡാ ഡാ അതിന് താഴെ ഇങ്ങനെ ചുറ്റിപ്പറ്റി കിടക്കത്തില്ലയോ?
ഏ
ആ സാധനം വേണ്ട. ലായുടെ താഴെ കിടക്കുന്ന ചുറ്റിപ്പറ്റി സാധനം വേണ്ട.
ഞാൻ നിന്നോട് ചോദിക്കാതിരിക്കോ, നല്ല ഡാഡി കിടക്കുന്നേ, അതിന്റെ പേരെന്തുവാ?
ആ അതറിയാമെങ്കിൽ തോറ്റ് തോറ്റ് ഇവിടെ കിടക്കുവോ?
പോട്ടെ.
എടാ, സസ്യങ്ങളുടെ അടുക്കളയാണ് ഇല. അവര് പാകം ചെയ്യുന്നത്, ആഹാരം പാകം ചെയ്യുന്നത് അവിടെയാണ്.
ആ അടുക്കളയാണോ?
ആ
അങ്ങനെ അങ്ങ് ഇന്നലെ എല്ലാം പട്ടിണിയായി കാണുമല്ലോ.
എങ്ങനെ?
എന്തോ ഇടി മഴയായിരുന്നു. ആ എല്ലാ അടുക്കളക്കകത്തെല്ലാം വെള്ളം കയറി.
പിന്നെ അല്ല, പതിനഞ്ച് കിലോ പ്ലാസ്റ്റിക് മേടിച്ച് കിട്ടിയാൽ തീരാന്ന പ്രശ്നമേ ഉള്ളൂ.
കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കണ്ടേ? എടാ നമ്മൾ എവിടൊക്കെ കൊണ്ട് കെട്ടും?
ആ
എഴുന്നേറ്റ് പോയി, എഴുന്നേറ്റ് പോയിട്ട് ആ മരത്തിന് മുകളിലും പോയി പ്ലാസ്റ്റിക് വലിച്ചു കേട്ടോ. എഴുന്നേടാ.
ആ ഞാൻ അവനെ സപ്പോർട്ട്
അന്നാ മണ്ടത്തരം ഇവിടെ നിന്നോട്ട് പറയരുത്, ശ്രദ്ധിച്ചിരുന്നോ?
അതൊന്നും നമ്മൾ പറയുന്നൊന്നും ഒരു ഉത്തരവേ അല്ല.
ആഹാ, എടാ, ഇല വന്ന് മുള്ള വീണാലും മുള്ളു വന്ന് ഇല വീണാലും
ആ
തീറ്റി എടുക്കണം, അല്ലെങ്കിൽ സെപ്റ്റിക് ആവും.
എടാ ഇലക്കാണ് കേട്.
നിനക്കിതെന്തിന്റെ കേടാണെന്ന് പറയാവോ?
എടാ, ഇതൊരു പഴമൊഴി, ഒരു പഴഞ്ചൊല്ലാ ഇത്.
പഴഞ്ചൊല്ല.
പഴയ സാധനമൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുമോ അടി ഒളിപ്പിക്കാനായിട്ട്.
ഷോ
ആഹാ, അടുത്ത നിന്നോടാ ചോദിക്കുന്നത്. വേണ്ട വേണ്ടാന്ന് കരുതിയിരിക്കുമായിരുന്നു.
എന്നോട്
ഇനി നിന്നോട് തന്നെ അടുത്ത ചോദ്യം ചോദിക്കുന്നത്.
ആ ഞാൻ
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? എഴുന്നേറ്റ് പറ.
പാസ് ഞാനാന്നോ? അല്ല, ഞാൻ പാസ് പറഞ്ഞു, എനിക്കറിയത്തില്ല.
പാസോ അങ്ങനെ ഒരാളുണ്ടോ?
ഏ അയ്യ അതല്ല, എനിക്കറിയത്തില്ല, ഞാൻ പാസ് പറഞ്ഞാ.
പറയാൻ
ഇന്ദിരാഗാന്ധി.
ഏ
ഇന്ദിരാഗാന്ധിയോ? കൈ കിട്ടും ഇങ്ങോട്ട്. ഈ പുസ്തകത്തിന്റെ അകത്ത് കിടപ്പുണ്ടോ?
അയ്യോ,
പഠിക്കണവൻ പഠിക്കണവൻ, ഞാൻ തല്ലത്തില്ല, പഠിക്കണവൻ. ആഹാ, ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ആ,
ജവഹർലാൽ നെഹ്റു. ഇന്ദിരാഗാന്ധി ആയായിരുന്നു ഇന്ന് കീറ് കിട്ടുമോ?
ആ അത് ശരിയാടാ.
എഴുന്നേറ്റ് പറ. ആലിപ്പഴം വന്നാലെന്ത്?
ആലിപ്പഴം.
ചക്കവർഗത്തിൽപ്പെട്ടൊരു പഴമാണ്,
ആ
ആ കൊള്ളാം.
കുനുകുനാന്ന് മുള്ളൊക്കെ ഇരിക്കും, കിളികളൊക്കെ തിന്നും, വേണമെങ്കിൽ അല്ലടാ.
ആ ആ കൈ ഇങ്ങോട്ട് നീട്ട്.
ആ ആ ആ
പുസ്തകത്തിന്റെ അകത്ത് കിടപ്പുണ്ടല്ലോ.
ഏ
എന്തുകൊണ്ടൊക്കെ കൈ ഇങ്ങോട്ട് നീട്ട്. അതിന്റെ പേരെന്താണെന്നറിയാം?
നീ
ആ
ആഞ്ഞിലിപ്പഴം.
ആഞ്ഞിലിപ്പഴം.
ആഞ്ഞിലിപ്പഴമല്ലേ ചോദിച്ചേ?
ചക്ക എഴുന്നേറ്റ് പറയടാ.
ഒരു ഒരു വകയും പഠിക്കാതെ വന്നിരിക്കുക, ഒറ്റ വകയറിയത്തില്ല.
ആര് ഒന്നിപ്പം പറ, ഉത്തരം പറഞ്ഞു
നീ
എഴുന്നേറ്റ് പറയാൻ.
എന്തുവാ
ആലിപ്പഴം വന്നാലും എഴുന്നേറ്റ് പറ.
ആലിപ്പഴം? ഈ കാക്കയുടെ വായി പുണ്ണ് വരുമ്പോ ഒരു മരത്തല വന്നാണ്.
അത് ആലിങ്കാ പഴുക്കുമ്പോ കൈ നീട്ടിക്കൂടെ? അത് ആലിങ്കാ പഴുക്കുമ്പോ ആക്കട വായി പുണ്ണു വരുമ്പോ.
അതും തെറ്റി.
മതിയല്ലോ മേടിച്ച് കെട്ടിയോ.
ശേടാ, ഒരു ഉത്തരം ശരിയാവുന്നില്ല.
ആഹാ, നീ
ഇല്ല.
അല്ലെങ്കിൽ നീ ശരിയാക്കും എല്ലാ ദിവസവും.
ഇന്ന് വെള്ള വെള്ള അടിഭാഗം കണ്ട കളന്നു വന്നു ടി വിയിൽ.
നീലത്തിമിംഗലത്തിന്റെ നിറമേത് പറ. ഏ, അതെങ്ങനെ നീ കണ്ടു? അതെങ്ങനെ കണ്ടു? ടി വിയിലോ?
ആ അടിഭാഗം വെള്ള.
ഈ പുസ്തകത്തിനകത്ത് കൊടുത്തിട്ടുണ്ടോ പടം സഹിതം?
സാറേ നീലയാന്ന് പറഞ്ഞാൽ സാർ പറയാം അടി വെള്ളയാണ്.
അത് ഞാൻ പറയും, അത് ഞാൻ പറയും. ഞാൻ അധ്യാപകനാ, എനിക്കെന്തും പറയാം.
അപ്പൊ നീ നീലം വെള്ളേ, നീലം വെള്ളേ.
ആ, അടുത്ത എവിടെ ഇരിക്കെ? എടാ, അത് പുസ്തകത്തിന്റെ അകത്ത് പടം കൊടുത്തിട്ടുണ്ട്.
നോക്കാം, പറയാം.
നാളെ അത് കറക്റ്റ് എന്നോട് പറയണം ഇവിടെ വന്നിട്ട്. അടുത്ത ചോദ്യം, ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
പാകിസ്ഥാൻ.
പാകിസ്ഥാനിലാണോ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത്?
ചൈനയുടെ വന്മതിലെവിടെ?
എവിടെയാടാ
ജോസച്ചാന്റെ വീടിന്റെ പുറവശത്ത്.
ആഹാ, എടാ ചൈനയിലൊക്കെ വന്മതിലല്ല, ചൈനയുടെ.
പിന്നെ ഞാൻ കേട്ട ഷൈനിയുടെ വൺമതിലാണ് ജോസാച്ചാന്റെ വീടിന്റെ പുറവശത്താ.
അറിയാമോ? എവിടാന്ന്?
ഇല്ല,
ആ അത് പറ, ഇത് ആവശ്യമുണ്ടായിട്ടല്ലേ ഇത്.
ആ
എന്തോ നോക്ക്, ആ പുസ്തകത്തെ നോക്കിയിരിക്കും രണ്ടെണ്ണം കൂടി. ചൈന ടീച്ചറെ, ചൈന ടീച്ചറെ, വനജ ടീച്ചറെ, ഈ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ? അല്ല, ഇത് എനിക്കറിയാം, പക്ഷെ പിള്ളേർക്കറിയത്തില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞത് മത്തി വറുത്തതും നാരങ്ങ അച്ചാറും കൊണ്ടുവന്ന് സ്റ്റാഫ് റൂമിൽ വെച്ചിട്ടുണ്ട്.
റൂട്ട് മാറി,
വരുവാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് രണ്ടും ഒരുമിച്ചിരുന്ന് കഴിക്കാം.
റൂട്ട് മാറിപ്പോയി.
എന്താ
വെച്ചിട്ട് പോ സാറേ. ഇവർ ഇവരത് ഇതുവരെയും വിട്ടിട്ടില്ല, മനസ്സിൽ കൊണ്ട് നടക്കുക.
എന്താ പറഞ്ഞു സാറേ? ഈ മതിലിന്റെ കാര്യം എന്താ പറഞ്ഞു?
ടീച്ചർ പറയുന്നത് ചന്ദ്രനിൽ നിന്നാ കാണാം ചൈനയുടെ വൻമതിലെന്ന്.
ആ ആ ചന്ദ്രനില്ല.
ഞായറാഴ്ച എന്തോ പരിപാടി?
ഞാൻ ഉച്ച കഴിഞ്ഞ് ഫ്രീയാ.
ഒന്ന് പോയിട്ട് വന്നാലോ?
തിങ്കളാഴ്ച സ്കൂളിൽ വരണ്ടേ?
അഞ്ചു മണിക്ക് തിരിച്ചു വന്നൂടെയാടാ?
എടാ അന്ന് വരവ് നടക്കത്തില്ല. നമ്മളെ പറയും ഇവിടെ അടുത്തൊന്നും ഒന്നും അല്ലത്.
നോക്കായിരുന്നു.
ആ
എന്തിനു മണ്ടത്തരം വരുന്നുണ്ട് പറയുക. ചൈനയുടെ വൻമതിൽ കാണുമെങ്കിൽ എവിടെ പോകണം? ചൈനയിൽ പോകണം.
ചൈന പോണം,
ആ
ആണോ?
അത് പറ.
ആ അതിനി മറക്കരുത്.
ഇല്ല. ആ ആ
ഓക്കെ, അടുത്ത ചോദ്യം. ആ അതിനു മുമ്പൊരു ചോദ്യം. മലയാളത്തിന്റെ പദ്യം പഠിച്ചുകൊണ്ട് വരാൻ കഴിഞ്ഞ ദിവസം രണ്ടുപേരോടും പറഞ്ഞു.
പറഞ്ഞ
ആ ഒന്ന് ചൊല്ലിക്കാട്ടെ.
ജോസഫ്.
ഏ പാസ് വിട്ട് കളിക്കാതെ അനന്ത് എഴുന്നേടാ. മലയാളത്തിന്റെ പദ്യം ചൊല്ല്.
ഏതാ ഏതാ ഏതാ?
പല പല നാളിൽ ആ
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലിറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ കുറച്ചാൾ അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി വില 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 ബാഹുമേലി
ആ വേലി പുഴ നീന്തും പായും പൂലി പുഴ നീന്തും.
കട്ടപ്പ.
എന്താണ് ബാക്കി നമുക്ക്?
ആ
കൈ
ഇഷ്ടാ കൈ കൊണ്ട് നീട്ടാ, ഇങ്ങോട്ട് നീട്ട്, ഇങ്ങോട്ട് കൈ.
അവൻ പാടിയതിന്റെ ബാക്കി പാടാല്ലേ പറഞ്ഞു.
അവൻ അവൻ പാടിക്കഴിഞ്ഞാൽ അതിന്റെ ബാക്കി നിനക്ക് നിന്നെ കൊണ്ട് അങ്ങനെ പാടാമോ? ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീട്ടടാ.
എന്റെ കയ്യാണ്
മലയാള പദ്യത്തിൽ എവിടാ കുട്ടപ്പൻ കിടക്കുന്നത്?
മുത്തച്ഛൻ
എവിടാ കുട്ടപ്പൻ കിടക്കുന്നത്?
കുട്ടപ്പാന്ന്.
അവൻ എന്തേലും പൊട്ടത്തരം പാടി അതിന്റെ വാലെ കയറി അങ്ങ് പിടിച്ചോണ്ട് വരും.
നീ എന്തിനാ അങ്ങനെ പാടിയേ? ഞാൻ പാടിയ എന്റെ ബാക്കി എന്തിനാ പാടിയേ?
നീ പാടിയതിന്റെ ബാക്കി പാടാല്ലേ പറഞ്ഞു.
ആ
അത് പിടിവിട്ടു പോയത്.
അതുകൊണ്ടാണ് എനിക്ക് അടി കിട്ടിയത്.
അടുത്ത എവിടെ ശ്രദ്ധിക്കും.
ഒരു
സാറിന് ടൂറിന് വല്ലതും പോയിക്കൂടായിരുന്നു?
ഞാൻ പോണോ ടൂറിന്?
വേണ്ട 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 വേണ്ട.
ഞാനിപ്പം പോണോ ടൂറിന് പോണോ?
വേണ്ട,
ആ അടുത്ത ഇംഗ്ലീഷിലെ കുറെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, ശ്രദ്ധിച്ചിരിക്കും.
അയ്യോ, തല്ല് തല്ല് കൊണ്ട് ചാകാറായി.
തല്ലി കൊ ഞാൻ
A for apple, B for B for pineapple.
Pineapple,
B for Bindu.
Biscuit, ബാറ്റ് ഇഷ്ടം പോലുണ്ട്.
ആ ബിസ്ക്കറ്റ്
ഈ പുസ്തകത്തിനകത്ത് കിടപ്പുണ്ടോ? പുസ്തകത്തിനകത്ത് കിടപ്പ്. ഇവിടെ വന്നിരിക്കാൻ, ഇവിടെ വന്നിരടാ.
എന്ത് ഓട്ടോടാ ഈ ഓടുന്നേ?
വടിയെടുത്ത് ഞാൻ കണ്ണിനേറിയ ഇവിടെ നിന്ന്. ആ
വല്ല പഠിക്കണം പഠിക്കണം, സ്കൂളിൽ വന്നാ പഠിക്കണം.
അടുത്ത ശ്രദ്ധിക്കും, പുസ്തകത്തിൽ കിടപ്പുണ്ട്, നാളെ പറഞ്ഞു കേൾപ്പിക്കണം.
അതെന്താ മേടിച്ച് കേട്ടില്ല.
അടുത്തത് എലിഫന്റ് എന്ത്?
ആ
എഴുന്നേറ്റ് പറയണാനെന്തോ.
എടാ എലി പണ്ട് എന്തുവായിരുന്നു പറ.
എലിയോ?
ആ
എലി പണ്ട് എലി, എലി ഇപ്പോഴും എലി.
അതങ്ങോട്ട് പറ, അല്ലി തല്ലി കൊല്ലും അങ്ങാര്.
സാറേ എലി പണ്ടും എലി, എലി ഇപ്പോഴും എലി.
കൈ നീട്ട്, കൈ ഇങ്ങോട്ട് നീട്ട്. എലിഫന്റ് എന്ന് പറഞ്ഞാൽ എന്തുവാന്നറിയാമോ?
ഇല്ല.
എലിഫന്റ് എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ ആന എന്ന് പറയാം. ആന എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ആന, ഇംഗ്ലീഷിൽ എലിഫന്റ്.
ആ അത് പറ, മനസ്സിലായോ?
ആ
എന്തുവാ
ഈ എലി പണ്ടെങ്ങാണ്ട് ആനയായിരുന്നു.
ഇതൊക്കെ ആരറിയുന്നതാ ഈ മാറ്റമൊക്കെ?
ഈ ആ ഈ ഇടങ്ങണ്ട ഇത് എലിയായേ.
തല്ല് കൊള്ളിക്കാനൊക്കെ ഓരോ മാ
പ്രകൃതിയുടെ ഓരോ ഇതാ.
പ്രകൃതിയുടെ ഒരു ഇതാണോ ഈ അഹങ്കാരം ഈ ക്ലാസ് ഇരുന്നിട്ട് കാണിക്കുന്നത്? അതും പ്രകൃതിയുടെ ഒരു ഇതാ. അടുത്തത്, കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ആറിന്റെ പട്ടിക ചൊല്ലാൻ പഠിച്ചോണ്ട് വരാൻ പറഞ്ഞു, പഠിച്ചോ? ആറിന്റെ പട്ടിക ആ ചൊല്ലാൻ ആ രണ്ടാറ്,
ഒരാറ് ആറ്, ഒന്ന് പമ്പയാറും ഒന്ന് മീനച്ചിലാറും.
പമ്പയാറും മീനച്ചിലാറുവാ.
മനസ്സിലായോ?
എവിടാണ് ആറിന്റെ പട്ടികക്കകത്ത് പമ്പയാറും മീന? കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീട്ട്, അഖിലേ ഇങ്ങോട്ട് നീട്ട്,
പിന്നെ രണ്ടാറ് പറയാൻ പറഞ്ഞു.
നിന്നെ
കൈ ഇങ്ങോട്ട് നീട്ട്, എനിക്ക് അടിക്കാൻ മുട്ടുന്നു. ഇങ്ങോട്ട് നീട്ട്.
അയ്യോ, നിന്നെ ഒരാവശ്യത്തിന് വിളിക്കുമ്പോ എന്താണ് ചെല്ലാത്തെ?
ആ പമ്പയർ നാളെ മര്യാദയ്ക്ക് പഠിച്ചോണ്ട് വരണം.
അടുത്ത കൊല്ലം നിർത്തിട്ട് കല്യാണം കഴിച്ചോണ്ട് ജീവിച്ചാൽ മതിയായിരുന്നു.
പഠിത്തം നിർത്ത എന്താണ്?
എന്നിട്ടാ എട്ടിന്റെ പട്ടികയല്ലോ അത് ഞാനിത് ചൊല്ലിക്കഴിയും തരാം.
എട്ടിന്റെ പട്ടിയാണോ പണിയാണോ? എട്ടിന്റെ ഓരെട്ടെട്ട് ഇരിക്കട്ടെ, ഒരു പതിനാറ് നോക്കട്ടെ നോക്കട്ടെ
ആ ആ ഇരിക്കട്ടെ പതിനാറ്. ആ പൈക്കട്ടെ പൈക്കട്ടെ,
പതിനെട്ട് പതിനെട്ട് എൺപത്.
അതിന് നടുക്കുള്ളതെല്ലാം അവിടെ പോയി.
സെന്റർ ക്ലിയർ അല്ലായിരുന്നോ?
അല്ലടാ,
കൈ ഇങ്ങോട്ട് നീട്ട്. ഇത് എത്ര ദിവസം മുമ്പ് പഠിപ്പിച്ച പട്ടികയാണ്?
അത് തെറ്റുപോയി അങ്ങ്.
ആ തെറ്റ് തെറ്റ് ഇനിയും വരുത്തരുത്. ഇരിക്കാം ഇരിക്കെ. ആഹാ,
നാളെ ആശുപത്രി പോകാൻ വരുന്നോ?
എന്തോ തന്നെ.
കയ്യിൽ എക്സ്റേ എടുക്കാൻ.
ഓ തല്ലി ഒടിക്കൂല്ലയോ?
കീച്ച കീച്ച അങ്ങനെ.
അടുത്തത് രാസപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് രസതന്ത്രം അഥവാ എന്തു പറയുന്ന അനന്തു?
ആ ഓ എന്താ പറയാനാ സാറേ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവും, അല്ലാതെ എന്ത് ചെയ്യാനാ?
രാസപ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് എന്ത് പറയുന്ന എന്ത് പറയുന്നടാ?
Christmas tree
Christmas tree അല്ല, കെമിസ്ട്രി.
കെമിസ്ട്രി
ക്രിസ്മസ് ട്രീ ഒരു കുന്തവൻ അറിയത്തില്ല, പഠിക്കാതെ
ക്രിസ്തു അറിയത്തില്ല. ഈ സാധനം എന്റെ കയ്യിൽ ഇരിക്കും തോറും മനസ്സിലാവും കേട്ടോ. അടുത്തത്
സൈഡിൽ സംസാരിക്കില്ലായിരുന്നു തോന്നിട്ട്.
കഷ്ടം.
ഇതാടാ, ഇറങ്ങിപ്പോണോ?
വേണ്ട സാറ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
പാസ്
അഖില എഴുന്നേറ്റ് പറ.
ലക്കട
ലക്കട.
ലക്കട.
ലക്കടാന്ന്.
ലക്കടാന്ന് വന്നു. ലക്കടി
ഞാനങ്ങനെ ആരെയും അടി പഠിച്ചു ഞാൻ വിളിക്കത്തില്ല. എന്റെ അമ്മ അങ്ങനൊന്നും അല്ല എന്നെ പഠിപ്പിച്ചേ.
ആ
ഇട ഒരു സ്ഥലത്തിന്റെ പേരാണ്.
ആ ഞാൻ ലക്കടാന്ന് എഴുതും, സാറിന് വേണമെങ്കിൽ വിളിക്കും.
അഖിലേ ഇരിക്കവിടെ ഇരിക്ക.
എന്തുവാ, എനിക്ക് എന്റെ അമ്മയുടെ വാക്ക് തെറ്റിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
നീ വിളിക്കണ്ടോ?
ആ എനിക്ക് അതിൽ കുറച്ചുള്ള മാർക്ക് മതിയുടെ. പത്ത് വർഷം കൂടെ തോറ്റു കിടക്കൂല്ലേ.
മതി മതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ഇവിടെ. അനന്ത് എഴുന്നേറ്റ് പറയടാ.
ചിമ്മിനിക്കകത്ത്,
ചിമ്മിനിക്കകത്തോ കമ്പളിക്കായിലാന്നോ?
കമ്പിളിക്കടിയിൽ എവിടെയാടാ ചൂട്?
എവിടെയാടാ എഴുന്നേറ്റ് പറയുന്നത്?
ഏതോ ഒരു കാടാ.
അത് ഏത് കാടാന്നാ ചോദിക്കുന്നത്?
മുതുകാട് കൊള്ളാവോ?
ആ മുതുകാട് കൊള്ളാവോന്ന് കൊള്ളാവോന്ന്.
മുതുകാട് കൊള്ളാമോ? മുതുകാട് കൊള്ളാം. കൈ ഇങ്ങോട്ട് നീട്ട്.
ഏ
കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാവുന്നോ? തോറ്റ് തോറ്റ് നീ ഇവിടെ കിടക്കോ, ഇതുവരെ നിനക്കറിയത്തില്ല.
ശരി.
എന്റെ വീടിന്റെ അടുത്ത ഒരു മാമൻ എന്നെ അടിച്ച്,
ആ
എടാ
എന്റെ അമ്മ അന്നേരം അങ്ങ് ശപിച്ച്, ഇപ്പൊ ആ പുള്ളിക്കാരൻ ഛർദിച്ച് ഛർദിച്ച് കിടപ്പാ. എന്തോ പറയാ.
മര്യാദയ്ക്ക് പഠിച്ചോണ്ട് വന്നാൽ നിനക്കൊക്കെ കൊള്ളാം.
അത് ഏറ്റ് അല്ല തല്ലി കൊള്ളി ചത്തുപോകും.
ആഹാ, സാറിനോട് കളിക്കാൻ വരുന്നു. വേദങ്ങൾ ഏതെല്ലാം എഴുന്നേറ്റ് പറടാ.
ഏ ഞാനോ?
ആ ആ ഋഗ്വേദം,
ഞാനോ അങ്ങനെ ഒരു ഭേദമുള്ളോ?
ഋഗ്വേദം, യജുർവേദം, ആയുർവേദം.
യജുർവേദം. ആ ആ
ഈ വെട്ടാൻ വരുന്ന പോത്തിന് ചെവിയിലൊരു വേദം ഇല്ലാത്ത
അതിപ്പോ എന്റെ അവസ്ഥ. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതാൻ നിൽക്കുവാ ഞാനിപ്പോ. ഇരിക്കവിടെ. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതുന്നു.
കഷ്ടം. നീ പഠിത്തം നിർത്തിക്കോ.
അതാണ് നല്ലത്.
എന്നിട്ട് പറടാ, മഴയും വെയിലും ഒരുമിച്ചുള്ള പ്രതിഭാസം വന്നാൽ എന്തു പറയുന്നു?
എന്തോ
കാട്ടിലെ കുറുക്കന്റെ കല്യാണം.
അത് ആ പുസ്തകത്തിന്റെ അകത്ത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടില്ലായിരുന്നില്ലയോ?
അവനെ
അത് കണ്ടില്ലായിരുന്നോ?
ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്താ എടുക്കുവാ?
എന്തോ തൊലി തൊലിക്കെന്തോ കട്ടിയടാ നിനക്കൊക്കെ ഇത്രയും.
അതുകൊണ്ടല്ലേ ഇവിടെ ഇരിക്കുന്ന പത്ത് വർഷം കൊണ്ട്.
ആഹാ,
ഇവ ചെറുക്കൻ ചാകാറായല്ലോ സാറേ.
നീ സൈഡിൽ നിന്ന് തന്നെ കൊല്ലല്ലേ
നിനക്കാണോ അതുകൊണ്ട് വിഷമം?
ഇല്ല, അവൻ തങ്ങനെ തല്ലുകൊടുന്ന കാണുമ്പോ ഒരു മനസ്സിലൊരു
ആ, അത് അടുത്തത് നീ നിനക്കായിപ്പോ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല എഴുന്നേറ്റ് പറ.
ആകെപ്പിഴ ആകെപ്പിഴയെന്ന് ആലപ്പുഴ സകലത്തിന്റെ ഒരു
ആലപ്പുഴ. കറക്റ്റ്. അല്ലെങ്കിൽ ഞാൻ കറക്റ്റായിരുന്നു. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം
പുഷ്പം
കാണിക്കുന്നോ?
ഞാൻ നിന്നോട് എന്തോ കാണിച്ചു.
ഏ അതല്ല, ആ പുഷ്പ ഏതാന്ന് എന്നെ കാണിക്കുന്നോന്ന് കാണിക്കുന്നേന്നാ.
പിന്നെ കണിക്കൊന്ന. ആ ആ
ചെറിയ എനിക്കും ചെറിയ മിസ്റ്റേക്ക്.
സകലത്തിന്റെ
അടുത്തത് മഴ പെയ്യുന്നത് എങ്ങനെ?
പാസ്
ഏ സ്പെഷ്യൽ പാസ്.
എഴുന്നേറ്റ് പറടാ, മഴ പെയ്യുന്നത് എങ്ങനെ പറ.
സ്പെഷ്യല് ഇത് കറക്റ്റ് പരാതി കൊടുക്കുന്നു.
ഏ
സാറേ, മഴ പെയ്യുന്നു, കടലിലെ ജലം സൂര്യതാപമേറ്റ് ഒരു മനുഷ്യനറിയാതെ നീരാളിയായി നീരാളിയായി നീരാവിയായി അത് മണ്ണേ ചെല്ലും.
ഉം ആ ഉം ഉം ഉം
അവിടെ ചെന്ന് എന്തോ സെറ്റപ്പ് ഉണ്ട്.
ഉം
അവിടെ എല്ലാം കൂടെ ഒന്ന് ഇണക്കി കെട്ടി താഴോട്ടൊരു കീച്ചിങ്ങോട്ട് കീച്ചു. മഴ മഴ
അങ്ങനെ മഴ ഉണ്ടാകുന്നേ. അപ്പൊ ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കേട്ടെ, ഞാനും ഒരു കീച്ച അങ്ങോട്ട് കീച്ച. അങ്ങനെയാണോ മഴ ഉണ്ടാകുന്നത്? കടലിലെ വെള്ളം നീരാവിയായി ഘനീഭവിച്ചു പോവാ. അങ്ങനെ മഴ പെയ്യുന്നു.
ആ
കാർമേഘം ഉണ്ടാകുന്നു അങ്ങനെ. എഴുന്നേറ്റ് പറയടാ, എഴുന്നേറ്റ് പറ.
കാർമേഘം
കശുവണ്ടി ആപ്പീസിലെ പുക എല്ലാം കൂടെ അങ്ങ് മേളിൽ ചെന്ന് ഇവൻ പറഞ്ഞതിന്റെ കൂട്ട് എന്താ സെറ്റപ്പ് അവിടെ ഉണ്ട് സാറേ.
ആ ആ ആ ആ ആ ആ
ഉരുണ്ടുകൂടും ഉരുണ്ടുകൂടും ഉരുണ്ടുകൂടും.
വാടാ, അടിക്കാൻ വരുന്ന കണ്ടില്ല, അല്ലെന്നറിഞ്ഞൂടെ?
അങ്ങനെ ഇവിടെ കശുവണ്ടി ആഫീസ് ഇല്ലെങ്കിൽ കാർമേഘമില്ല.
ഇല്ല,
കൈ കൊണ്ട് നീട്ട്, ഇങ്ങോട്ട് നീട്ടാ, കൈ ഇങ്ങോട്ട് നീട്ട്. നീ കൈ വലിക്കും, നീ കൈ വലിക്കും.
ആ കൈവലി.
അതിന്റെ പുതിയ അടവായത്, എന്റെ പുതിയ അടവായത്, എന്റെ പുതിയ അടവാ.
ഓരോ അടവും കൊണ്ട് ഇറങ്ങിയേക്കുവാ.
കഴിഞ്ഞ ദിവസം അച്ഛനെ വിളിക്കാൻ പറഞ്ഞ ആരോടായിരുന്നു?
ആ സാറായിരുന്നോ?
എന്താ
ഇവൻ ഇന്നലെ രാവിലെ തുടങ്ങി എന്റെ അച്ഛന് വിളിയാ.
ഏ എന്തിനാണ് അവന്റെ അച്ഛനെ വിളിച്ചത്?
ആ എന്താ പറഞ്ഞ?
സാറല്ലേ പറഞ്ഞ രാവിലെ മറ്റേ അച്ഛനെ വിളിക്കണേന്ന് കണ്ടോ?
എടാ, നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞത്?
അങ്ങനെയാണോ പറഞ്ഞത്? നീ ഇറങ്ങി വാ കേട്ടോ, സ്വന്തം ഇടിയായിരിക്കും.
ഏ ഞാൻ പിന്നെ എന്റെ കൈ എവിടെ പോകും?
പിന്നെ എന്നെ തന്തയ്ക്ക് വിളിക്കുക രാവിലെ മുതൽ.
മതി മതി, അതൊക്കെ പോട്ടെ.
അത് പോട്ടെന്ന്
സാറെന്റെ സൈഡാ.
ഒരു കാര്യം ഞാൻ ചോദിക്കാൻ നിങ്ങളോട് ചോദിക്കാൻ വിട്ടുപോയി.
ആ
എന്താ അതെന്തുവാന്നോ
ബാത്റൂമിന്റെ ഭിത്തിയിൽ
തള്ളിക്കളഞ്ഞോ? അല്ലോ എന്തോ ബാത്റൂമില്.
ബാത്റൂമിന്റെ ഭിത്തിയിൽ എന്റെയും വനജ ടീച്ചറിന്റെ പേരാരാണ് എഴുതി വെച്ചത്?
ആ
ഇവനെ സാറേ എഴുതി വെച്ച ഞാൻ കണ്ട് ഇവനെ എഴുതി വെച്ച് കൊട്,
നീയാണോ? നീയാണോ എഴുതി വെച്ചത്?
ഞാനാ
അടി കൊട്, അടി കൊട്,
ഏ
ഞാനാ
അടി കൊട്.
ആ, അത് ശരി. അതാരാ മായ്ച്ചു കളഞ്ഞത്, തുടച്ചു കളഞ്ഞത്?
ആ മാന്യ പ്രവൃത്തി ചെയ്ത കുട്ടി ഞാനാ.
ഇങ്ങിറങ്ങി വാ,
ഏ?
ആ ചെന്ന് കയറിക്കളെ.
ഇങ്ങിറങ്ങി വാ, ഇങ്ങിറങ്ങി വാ, ഇങ്ങിറങ്ങി വാ.
ആ കൊടു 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 കൊടു.
ഇത് ഞാൻ നോക്കിയിരിക്കും. കൈ വലിക്കരുത്, ഞാൻ അടിക്കും ഞാൻ. എടാ, എങ്ങനെയാലും പത്ത് പേരെ അറിയട്ടെന്ന് പറഞ്ഞപ്പം ഉടനെ ഞാൻ അത് മായച്ചു കളഞ്ഞു. പോയി എഴുതി വെക്കണം അവിടെ.
സാറേ.
ആ.
Thank you.